കേരളത്തിലെ ഏറ്റവും പരിതാപകരമായ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സമൂഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് തീരദേശ ജനതയാണ്. അവർക്ക് മേൽ സംസ്ഥാനത്തിൻ്റെ പ്രത്യേക പരിരക്ഷ അത്യന്താപേക്ഷിതമായി മാറിയൊരു സാഹചര്യമാണുള്ളത്. കാരണം തീരദേശത്തുടനീളം നമുക്ക് പരിചിതമല്ലാത്ത പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളും പകർച്ചവ്യാധികളും വ്യാപകമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊരു ശാസ്ത്രീയമായ പഠനം ഇതുവരെ നടന്നിട്ടില്ല. മാത്രമല്ല, അവരുടെ കടലാക്രമണ ഭീഷണി അവർ നേരിടുന്നു. അതിന് പുലിമുട്ട് നിർമ്മാണമൊക്കെ എല്ലാ കാലത്തും അഴിമതി മാത്രമുള്ളതാണ്. ഇപ്പോൾ വിജിലൻസ് 400 കോടിയുടെ പുലിമുട്ട് നിർമ്മാണത്തിൽ, കടൽഭിത്തി നിർമ്മാണത്തിൽ അഴിമതി കണ്ടെത്തിയിരിക്കുന്നു. അവരുടെ പുനർഗേഹം പദ്ധതി ഫണ്ടില്ലാത്തതിനാൽ നിലച്ചിരിക്കുകയാണ്. അവരുടെ ഭൂമിക്ക് പട്ടയം കൊടുക്കുന്നില്ല സർക്കാർ. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ലോണിനോ മറ്റ് ധനകാര്യ വിനിമയങ്ങൾക്കോ അവരുടെ ഭൂമി ഉപയുക്തമല്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അവരിൽ വ്യാപകമായിട്ട് പുതിയ രാസലഹരികൾ വ്യാപിക്കുന്നു. ഇത്തരത്തിലുള്ള നിരവധിയായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ മലയാളി സമൂഹവും കേരള സർക്കാരും മുന്നോട്ട് വരേണ്ടതുണ്ട്.